ആ എൻ്റെ അനുമതി ചോദിക്കുമല്ലോ, സ്വാഭാവികമായിട്ട് ചോദിച്ചിരുന്നു. റിട്ടേണായിട്ട് തന്നായിരുന്നു. അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. അതെ,
എന്ത് കാരണത്താൽ നവീകരിക്കണമെന്നുള്ളത്?
അതിൻ്റെ ആദ്യം അത് ഫെയ്ഡ് ചെയ്തു പോയി, അടിഭാഗം അടിഭാഗം മാത്രമാണ്. പിന്നെ ഈ നാണയമൊക്കെ എറിഞ്ഞ് ആദ്യത്തെ പ്രാവശ്യം കുറച്ച് ചളുക്കമൊക്കെ വന്നു. അതൊന്ന് നവീകരിക്കണം എന്ന് പറഞ്ഞു വന്നു. അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, നവീകരിക്കണം, നവീകരിക്കാവുന്നതാണ്. അതിന് കലശവും നടത്തിയിട്ടുണ്ട്. അതെ,
ഈ ആ സമയത്ത് കൊണ്ടുപോയപ്പോൾ ചെമ്പ് എന്നുള്ള രീതിയിലായിരുന്നു അതോ സ്വർണം?
അല്ല, സ്വർണം പൂശി പൊതിഞ്ഞതായിരുന്നു. സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലകർ. അല്ല, വെറും ചെമ്പ് ഒരിടത്തും വെക്കാറില്ലല്ലോ.
ഈ ദേവസ്വത്തിനകത്തെ രേഖകളിൽ ചെമ്പ് പാളികൾ നവീകരിക്കണം.
അല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങൾ അന്വേഷിക്കുക. ബഹുമാനപ്പെട്ട കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എനിക്ക് കോടതി വിശ്വാസമാണ്, സത്യം തെളിഞ്ഞു വരുന്നു ഞാൻ വിശ്വസിക്കുന്നു.
ഇത് ഇളക്കിയപ്പോഴും തിരിച്ച് ഘടിപ്പിച്ചപ്പോഴും രണ്ടായിരത്തി പത്തൊൻപത് ഈ ദൈവഹിതം അല്ലെങ്കിൽ ക്ഷേത്ര ആചാരപ്രകാരം തന്നെ ആയിരുന്നു.
ഇതിൻ്റെ കേടുപാടുകളൊക്കെ പറ്റിയാൽ നമുക്ക് റിപ്പയർ ചെയ്യാവുന്നതാണ്. അതിന് വേറെ ദേവഹിതം നോക്കേണ്ട കാര്യമില്ല. കേട് വന്നാൽ
ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ, അതായത് ഒരു മാസം മുൻപും നവീകരണത്തിനായി കൊണ്ടുപോയല്ലോ, ആ സമയത്തും അങ്ങയുടെ അനുമതി തേടിയിരുന്നു.
അനുമതി തേടിയിരുന്നു, അത് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് കൊണ്ടുപോകുന്ന കാര്യത്തിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ചെയ്യുന്നതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതെ, ഉണ്ണികൃഷ്ണൻ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്.
അങ്ങനെ ചില ചിത്രങ്ങൾ.
അവിടെ ഇങ്ങനെയുള്ള ആളാണെന്നൊന്നും അറിയില്ല. ശബരിമല കീശാന്തിയുടെ കൂടെ അഞ്ചെട്ട് വർഷം നിന്നിട്ടുള്ള ആളാണ്. ആ ഒരു പരിചയമായിട്ട് എല്ലാ മാസവും അവിടെ വരാറുണ്ട്, തൊഴാറുണ്ട്. അങ്ങനെ വന്നപ്പോൾ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഈ സ്പോൺസർഷിപ്പ് ഇടപാടുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അയാളെ സമീപിച്ചു.
അതൊന്നും എനിക്ക് എനിക്ക് യാതൊന്നും അറിയില്ല, എൻ്റെ അടുത്ത് ഒന്നും അറിയില്ല അതിനെക്കുറിച്ച് യാതൊന്നും.
അല്ല, അദ്ദേഹം സമീപി തന്ത്രിയെ സമീപിച്ചു.
ഏ അല്ല, എനിക്ക് ഉണ്ണികൃഷ്ണൻ പറ്റി ബാക്കി വേറെ ബോർഡ്സ് ഒന്നും അറിയില്ല,
അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നതിന് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതും എനിക്കറിയില്ല. അതൊക്കെ ബഹുമാനപ്പെട്ട കോടതി അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷിക്കട്ടെ. വാജിവാഹനം അത് തന്ത്രിയുടെ ഉപയുക്തമാണ്. പഴയ ഒരു കൊടിമരം മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ വാജി വാഹനം ഏതായാലും അതാത് ക്ഷേത്രത്തിലെ തന്ത്രിയുടെ ഉപയുക്തമായിട്ട് അവകാശമായിട്ട് മാറുന്നതാണ്. അത് തന്ത്രിക്കുള്ള അവകാശമാണ്. എനിക്കത് വെച്ച് advocate commission A S P Kurup സാറും പ്രയാർ ഗോപാലകൃഷ്ണൻ സാറുമാണ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് തന്നിരിക്കുന്നത്. ഏത് ക്ഷേത്രത്തിലെ അതാണ്. കാരണം അത് വീണ്ടും രണ്ടാമത് ഉപയോഗിക്കാൻ പാടില്ല. വേറെ വല്ലയിടത്തും കൊണ്ടുവച്ച് ആരെങ്കിലും എടുത്ത് വേറെ വല്ല കൊടിമരത്തിൽ വെച്ച് അതിൻ്റെ ദോഷമുണ്ട്, പാപമാണത്. അതുകൊണ്ടായിരിക്കേണ്ടിയിട്ടാണ് തന്ത്രിയുടെ ഉപയുക്തമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്.